പറഞ്ഞില്ലേ പൊരുത്തപ്പെടണേ നമ്മൾ പറയും. ഈ രണ്ടുമാരുടെ കുട്ടികളോടെ, ഈ ഉമ്മാരുടെ കുട്ടികളോടെ പേര് പറയും, പേര് പറയും. ഈ ഉമ്മാരുടെ കുട്ടിയാരാ? പേര് പറയും. ഏ? പേര് പറയും. ആരാളുണ്ടോ? ആരാ? പുറത്താ? ചെറിയ കുട്ടിയാ? പേര് വിളിക്കേ. നിങ്ങളുടെ കുട്ടിയാണ്? ആ, വല്യമ്മയാണ്. അപ്പൊ അത്ര ഉണ്ടാവില്ല. ഇപ്പൊ പറഞ്ഞു നിങ്ങൾ ഉമ്മാരോട്. എനിക്കൊന്നും വാപ്പാനോട് ഇങ്ങനെ പറയാൻ അവസരം ഉണ്ടായില്ല. എന്റെ വാപ്പ മരിച്ചുപോയി. നിങ്ങളുടെ ഉമ്മപ്പുണ്ട്, കെട്ടിപ്പിടിച്ച് പറയും, ഞാൻ പറഞ്ഞത് പൊരുത്തപ്പെടണേന്ന് പറയും. ഉമ്മാരെ അങ്ങോട്ടും പൊരുത്തപ്പെട്ടു കൊടുക്ക്. നിങ്ങളുടെ കുട്ടികൾ പാവാന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ ഇവരുടെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ അവർ ആഗ്രഹിക്കുന്നില്ലേ? എന്റെ ഉമ്മാനെ ഒന്ന് കിട്ടിയെങ്കിൽ ഇപ്പൊ വിട്ടവരെ ഓടും. മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ്. അന്നദറു ഇലൽ കഅബ, കഅബയിലേക്ക് നോക്കൽ പുണ്യമാണ്. അന്നദറു ഇലൽ ഖുർആൻ, ഖുർആനിലേക്ക് നോക്കൽ പുണ്യമാണ്. മൂന്നാമത്തത് പുണ്യനി പറയുന്നത് അന്നദറു ഇലാ വജ്ഹിൽ വാലിദൈൻ. ഒരു റിവായത്തിൽ ഉമ്മീന്നുണ്ട്. ഉമ്മാന്റെ വാപ്പാന്റെ മുഖത്തേക്ക് നോക്കൽ പോലും ഇബാദത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. കണ്ട, അവർക്ക് ഇപ്പൊ ഉമ്മ ഉണ്ട് ഇവിടെ. ഇപ്പൊ നിങ്ങളുടെ ഉമ്മ വന്നിട്ടുണ്ടായിരിക്കും എന്തായി? അതുകൊണ്ട് നിങ്ങളിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മാനെ ഉമ്മാക്കളവിടെ പോയിട്ട് എന്റെ ഉമ്മ പോകരുതേ എന്ന് പറയണം. ഒരുപാട് കാലം പ്രായമായിട്ട് നിങ്ങളുടെ ഉമ്മ കൂടെ ഉണ്ടാണോ, ഉപ്പ ഉണ്ടാണോ? ഇതിലിടക്ക് ഉപ്പാനെ മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ ആരെങ്കിലും ഉപ്പവിടെ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ആരെങ്കിലും ഉപ്പ ഉണ്ടോ എന്ന് എഴുന്നേറ്റ് നിൽക്ക്. എഴുന്നേറ്റ് നിങ്ങളുടെ ആരെങ്കിലും ഉപ്പ ഉണ്ടോ? പെട്ടെന്ന് പെൺകുട്ടികളോട് ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും ഉപ്പുണ്ടോ? ഇവിടെ ഒരിക്കലും ഉപ്പാനെ വാങ്ങിക്കില്ല. കാരണം ഉമ്മയല്ലേ എപ്പോഴും സ്നേഹം. ഈ ഉപ്പ വിഷമൊന്നും പുറത്തറിയിക്കില്ല. ബുദ്ധിമുട്ട് മതി, പോയിക്കോളും. ജീവിത ആ ഉമ്മാരുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും. ലൈഫിൽ ആദ്യമായിട്ടാവും കുട്ടികൾ ഉമ്മാക്ക് വേണ്ടി കരഞ്ഞത് അവർ കണ്ടിട്ടുണ്ടാവും. അവര് കരഞ്ഞ മൊബൈലിന് വേണ്ടി, ഫോണിന് വേണ്ടിയിട്ടായി. ഉമ്മാനെ ഓർത്ത് കരഞ്ഞ നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ ദിവസമാണ്, അവസാനത്തേത് ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടികളുടെ ആരെങ്കിലും ഉപ്പാരോടുണ്ടോ? ഉപ്പാര് കണ്ടോ ഭയങ്കര വിഷമൊക്കെ ഉള്ളിൽ ഒതുക്കൂട്ടോ. ഞാനൊരു ഉപ്പയല്ല, കുട്ടികളോടൊന്നും പറയില്ല. കുട്ടികൾ അത് വേണം ഇത് വേണമെന്നൊക്കെ പറയും. ആ, അപ്പൊ ഭയങ്കര ഫീൽ ചെയ്താണ്. ആരാണ് എന്റെ ഉപ്പ? ഏ? ആ, റബിക്കാരൻ കുട്ടി. പേര്? ആ, നല്ല വാപ്പ, നല്ല കുട്ടിയാണല്ലോ. എല്ലാരും നല്ല കുട്ടികളല്ലേ കേട്ടോ. പക്ഷെ ഇവിടെ വാപ്പ വന്നിട്ടില്ല. അപ്പ എന്നെ കെട്ടിപ്പിടിച്ചെന്റെ പൊന്നു. റബിക്കാരൻ ജീവിതത്തിലെ മെമ്മറബിൾ ആൾക്കാർ.
ഈ പെൺകുട്ടികളൊന്നും വാപ്പാരോട് വന്നിട്ടില്ല. ആര് വാ, കമോൺ കമോൺ, ഇതിലോ ഇതിലോ ഇതിലോ. ആരാണ് ഉപ്പ? ഉപ്പാരെ വിഷമങ്ങൾക്ക് എന്തേ അറിയില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ അകന്ന് നിൽക്കലുള്ളൂ. ഉപ്പ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടെന്താ നിങ്ങൾക്കറിയോ? വിഷമം എന്താ അറിയാം? ഉപ്പ കരയണ എന്റെ സങ്കടം. ഉപ്പാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്ത് പൊരുത്തപ്പെടണം. അവര് രണ്ടുപേരും ജീവിതത്തിൽ ഭയങ്കര വിഷമം, സന്തോഷവും നിമിഷവും. മോനാരാ? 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 മോനൊക്കെ എപ്പോഴും ഇങ്ങനെ. നമ്മളെപ്പോഴും ഉപ്പാനെ കുറിച്ച് മാത്രമേ പറയുള്ളൂ, അല്ല സോറി, ഉമ്മാനെ കുറിച്ച്. ഉപ്പാക്ക് ഒരു കരയാൻ പോലും കഴിയില്ല. വാപ്പാക്ക് മക്കളുടെ മുന്നിൽ കരയാൻ പോലും കഴിയില്ല. ഒരു മോളുടെ കല്യാണം ഉണ്ടെങ്കിൽ എല്ലാവരോടും വിഷമം സഹിച്ച് ആരോടും പറയാതെ ചെയ്യും. ഞാരോടെങ്കിലും പറഞ്ഞാൽ തന്നെ മക്കളോട് പറയില്ല. മക്കൾ പറയും മൊബൈൽ വേണം, എനിക്ക് ആ ഡ്രസ്സ് വേണം, ഈ ഡ്രസ്സ് വേണ്ട. അപ്പോഴൊന്നും വാപ്പ ചിലപ്പോൾ ചൂടായാലും മനസ്സിലുണ്ടാവും, മനസ്സിലെ എന്റെ കുട്ടിക്ക് വാങ്ങി കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എത്ര വാപ്പാര് എവിടെയോ ഇരുന്നൊന്ന് കരയാൻ പോലും ആകാതെ നെഞ്ചുപൊട്ടി മരിച്ചു പോണെന്ന് നിങ്ങൾ അറിയണം. നിങ്ങളുടെ ലൈഫിൽ അവിസ്മരണീയമായ ഒരു നിമിഷമാണ്. എനിക്കറിയണ്ട, എനിക്കറിയണ്ട. ആ ചെറിയ കുട്ടികൾ കരയണത് ലാസ്റ്റ് ആരാണ് ഒച്ച വെച്ച് കരയണത്? ആരാ? കുട്ടികളെ, എന്നോട് ദേഷ്യമുണ്ടോ? നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? ഉണ്ട്. ആദ്യത്തെ ഹാപ്പി ഇപ്പൊ കാണാനില്ല. നമ്മുടെ ഉമ്മാനെ മരിച്ച ആളല്ലേ. ഒന്നുകൂടി അത് പ്ലേ ചെയ്യും. ഒന്നുകൂടി കണ്ണിൽ നോക്കിയിട്ടുണ്ടോ? ഈ നിമിഷം ഈ പാട്ട് നിങ്ങൾ ഓർത്തിട്ട് പഠിച്ചവണ് മനസ്സിൽ പറയണം. പുറത്ത് പച്ചവരണ്ട. എന്റെ ഉപ്പ
എന്ന് പറയുന്നത്.
വലിയവർക്കും ഉപ്പാനും ഉമ്മാനും ഓർക്കട്ടോ, വലിയവർക്കും ഓർക്കട്ടോ. ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ, ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ചു. എന്താ വിഷമം നോക്കി.